ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് രസമല്ലേ കാണാൻ? എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ചേലമ്മാവാണിത്. നല്ല മധുരമാണ് ഇതിൻ്റെ മാങ്ങ. കഴിഞ്ഞ വർഷം പൂത്തില്ലായിരുന്നു. ഇവള് ഭയങ്കര പിണക്കത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു മാങ്ങ പോലും തന്നിട്ടില്ല. ഞങ്ങളിവിടെ കൂടിയതിൻ്റെ ശേഷം എല്ലാ വർഷം പൂക്കും, നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നത്. പക്ഷേ എന്തോ കഴിഞ്ഞ വർഷം മാത്രം ഇവളനങ്ങാതെ നിന്നു, ഒരു മാങ്ങ പോലും തന്നില്ലായിരുന്നു. ഈ പ്രാവശ്യം അതിന് കണ്ടോ നിറയെ പൂത്തിരിക്കുകയാണ്. കണ്ടോ, പൂത്ത് ഇങ്ങനെ താണിരിക്കുന്നത് കണ്ടോ? ഇത് രസമല്ലേ? ഇത് നല്ലൊരു മണമാണ്. നല്ല നമ്മളെ ഈ പൂവുകൾക്ക് മറ്റേ നമ്മളെ മുല്ലപ്പൂവ്, പിച്ചകം, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് ഇതിന്. ഇപ്പം ഇതിൽ വണ്ടുകളൊക്കെ വന്നിട്ട് ഇതിനിപ്പം ആകെ കൂടി നാശാക്കും ചിലപ്പോൾ. ഇവിടെ ഈ പറയും, ഈ മഴക്കാറുണ്ടെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകുന്നു. അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് കരിഞ്ഞു പോകുന്നു. പണ്ടുള്ളവർ പറയുന്നേക്കാം, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത് എന്ന്. കാരണം നമുക്കിതെല്ലാം കിട്ടുന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട, കിട്ടിയാ കിട്ടിയെന്ന് പറയാം, അത്രേ ഉള്ളൂ. ഉണ്ടോ, എന്താ രസമല്ലേ? വാ, ഇത് ശരിക്കും കൈകൊണ്ടിങ്ങനെ എടുക്കട്ടോ. താഴെയാണത്. ഇതെല്ലാം എൻ്റെ തലയ്ക്ക് തട്ടും. ഞാൻ വണ്ടിയായി വരുമ്പോൾ എൻ്റെ തലയ്ക്ക് തട്ടും ഇതെല്ലാം. ഇനി ഒരു കയറെടുത്തത് മുകളിലേക്ക് കെട്ടി വെക്കണം. ഇനി കുഞ്ഞു മാങ്ങ അതിൻ്റെ ഉള്ളിൽ കണ്ട, കുഞ്ഞു മാങ്ങ കണ്ടില്ലേ? അതാ കുഞ്ഞു മാങ്ങ, കുഞ്ഞുമാങ്ങ, കുഞ്ഞമ്മാങ്ങ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ എൻ്റെ വീട്ടിൽ, എൻ്റെ വീടിൻ്റെ മുറ്റത്തെ അത്ഭുതം കണ്ടില്ലേ? ഇതാണ് അത് അത്ഭുതം. പഴുത്താൽ നല്ല മധുരം കേട്ടോ. എന്തു മധുരമാണ്! ചക്കരമാവ് എന്നൊക്കെ പറയാം ചിലപ്പോൾ ഇതിനെ. പിന്നെ മാങ്ങ ഒടിക്കാനും സുഖമാണ്, ഒത്തിരി മുകളിലൊന്നുമല്ല. ഞാനിതിൻ്റെ മരത്തേൽ കയറിയൊക്കെ പറിക്കും.
നിങ്ങളെ വീട്ടിലൊക്കെ മാവ് പൂത്ത് ഇങ്ങനെ ഉണ്ടോ? ചില വീട്ടിലൊക്കെ മാങ്ങ ആയിട്ടുണ്ടാവും അല്ലേ? ചക്കയും മാങ്ങയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. ഓക്കെ, ഇനി അടുത്ത് മറ്റൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. Okay, bye.